ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുന്നു. പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരായ ഹർജിയിൽ നിർമ്മാതാവ് സാന്ദ്ര തോമസിന് തിരിച്ചടി. സാന്ദ്രയുടെ ഹർജി എറണാകുളം സബ് കോടതി തള്ളി. സാന്ദ്ര തോമസിന് തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരായ ഹർജിയിൽ നിർമ്മാതാവ് സാന്ദ്ര തോമസിന് തിരിച്ചടി. എറണാകുളം സബ് കോടതി ഹർജി തള്ളിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ സാന്ദ്രയ്ക്ക് മത്സരിക്കാനാവില്ല. പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് നാളെയാണ് നടക്കാനിരിക്കുന്നത്. സാന്ദ്ര തോമസിന്റെ ഹർജി തള്ളിയിരിക്കുന്നു. പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരായ ഹർജിയിൽ നിർമ്മാതാവ് സാന്ദ്ര തോമസിന് തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. സാന്ദ്രയുടെ ഹർജി എറണാകുളം സബ് കോടതി തള്ളിയിരിക്കുന്നു. സാന്ദ്ര തോമസിന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനാകില്ല. പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് നാളെയാണ് നടക്കാനിരിക്കുന്നത്. പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരായ ഹർജിയിൽ നിർമ്മാതാവ് സാന്ദ്ര തോമസിന് തിരിച്ചടി. സാന്ദ്രയുടെ ഹർജി എറണാകുളം സബ് കോടതി തള്ളി. പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് നടത്താം. സാന്ദ്ര തോമസിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. സാന്ദ്രയ്ക്ക് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനാകില്ല. പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് നാളെയാണ് നടക്കാനിരിക്കുന്നത്. പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരായ ഹർജിയിൽ നിർമ്മാതാവ് സാന്ദ്ര തോമസിന് തിരിച്ചടി. സാന്ദ്രയുടെ ഹർജി എറണാകുളം സബ് കോടതി തള്ളി. തെരഞ്ഞെടുപ്പിൽ സാന്ദ്ര തോമസിന് മത്സരിക്കാനാവില്ല. നാളെയാണ് പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സാന്ദ്രയുടെ ഹർജി നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരെയായിരുന്നു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി വിനയ രാജു ചേരുന്നുണ്ട്. വിനയ, നിർമ്മാതാവ് സാന്ദ്ര തോമസിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. സാന്ദ്രയുടെ ഹർജി എറണാകുളം സബ് കോടതി തള്ളിയിരിക്കുകയാണ്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
അതിന് പ്രധാനമായും 3 ഹർജികളാണ് എറണാകുളം സബ് കോടതി തള്ളിയിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ആദ്യത്തെ ഒന്ന് ബൈലോയിൽ ഇല്ലാത്ത ഭരണാധികാരിയുടെ നിയമനമായിരുന്നു. ബൈലോയിൽ ഭരണാധികാരി എന്നൊരു പോസ്റ്റ്
കളിലെല്ലാം തന്നെ ഈ ഭരണാധികാരിയാണ് മേൽനോട്ടം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൈലോയിലില്ലാത്ത ഭരണാധികാരിയുടെ നിയമനം റദ്ദാക്കണമെന്നായിരുന്നു ഒരാവശ്യം. ആ ഒരാവശ്യമാണ് തള്ളിയത്. മറ്റ് രണ്ടാമത്തെ ആവശ്യം പ്രസിഡന്റ്
സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് താൽക്കാലികമായി നിർത്തിവെക്കണം.
നിർത്തിവെക്കണമെന്നായിരുന്നു രണ്ടാമത് ആവശ്യമെന്ന് പറയുന്നത്. മൂന്നാമത് കോടതിയുടെ മേൽനോട്ടത്തിൽ വേണം ഈ ഒരു തിരഞ്ഞെടുപ്പ് നടക്കണം. ഈ മൂന്ന് ആവശ്യങ്ങളായിരുന്നു സാന്ദ്ര തോമസ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മൂന്ന് ആവശ്യങ്ങളുള്ള ഹർജിയാണിപ്പോൾ തള്ളിയിരിക്കുന്നത്. പ്രധാനമായും ഈ ഭരണാധികാരിയുടെ അല്ലെങ്കിൽ ഭരണാധികാരിയുടെ ഈ പ്രസിഡന്റ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഹർജി തള്ളുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു, ഭരണാധികാരി തള്ളുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിൽ ഭരണാധികാരി പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന ആ കാര്യമെന്ന് പറയുന്നതും ബൈലോ പ്രകാരം 3 സിനിമകളെങ്കിലും പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കൂ എന്നായിരുന്നു ഭരണാധികാരി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിനെതിരെയായിരുന്നു സാന്ദ്ര തോമസ് സബ് കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. അത് പ്രധാനമായും സാന്ദ്ര തോമസ് വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് ബൈലോ പ്രകാരം താൻ 9 സിനിമകളോളം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ 7 സിനിമയും 2 സിനിമകൾ തന്റെ സാന്ദ്ര തോമസ് പ്രൊഡക്ഷന്റെ പേരിൽ 2 സിനിമയും ചെയ്തിട്ടുണ്ട്. മൊത്തം 9ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. 3 സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്താൽ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സാധിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ 2 ബാനറിൽ സിനിമ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഭരണാധികാരി തന്റെ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള നാമനിർദ്ദേശ പത്രിക തള്ളിയതെന്നായിരുന്നു സാന്ദ്ര തോമസ് കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലടക്കം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിലായിരുന്നു പ്രധാനമായും ഈ ഭരണാധികാരി എന്നുള്ള ഒരു പോസ്റ്റ്, ഈ ബൈലോ പ്രകാരം ഭരണാധികാരി എന്നൊരു പോസ്റ്റ് ഇല്ല, അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ് റദ്ദാക്കണമെന്നായിരുന്നു അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആ ആവശ്യമടക്കമാണ് ഇപ്പോൾ പ്രധാനമായും തള്ളിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ വിധിയെ എന്തായാലും കോടതി വിധിയെ താൻ ബഹുമാനിക്കുന്നു എന്നും സാന്ദ്ര തോമസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ വിധിയിൽ വേദനയുണ്ട്, നിരാശയുണ്ട്, എന്നിരുന്നാൽ കൂടി ഈ കോടതി വിധിയെ താൻ മാനിക്കുന്നു, താൻ ബഹുമാനിക്കുന്നു എന്നടക്കമാണ് ഇപ്പോൾ സാന്ദ്ര തോമസ് വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം നാളെയാണ് പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം കൂടുതൽ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പ്രതികരണവുമായി രംഗത്ത് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളും സാന്ദ്ര തോമസ് വ്യക്തമാക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ സംഘടനയ്ക്കുള്ളിലുള്ള പല പ്രശ്നങ്ങളും പുറത്തു വരും. തെരഞ്ഞെടുപ്പിന് ശേഷം സംഘടനയ്ക്കുള്ളിൽ നിലനിൽക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളടക്കം തന്നെ പുറത്തു വരുമെന്നടക്കം സാന്ദ്ര തോമസ് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഇനി ഫിലിം ചേംബറിൽ താൻ മത്സരിക്കും എന്നും സാന്ദ്ര തോമസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സാധിക്കില്ല, എന്നിരുന്നാൽ കൂടി ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് താൻ ഫിലിം ചേംബറിൽ മത്സരിക്കും എന്നടക്കം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു തീരുമാനത്തെ ബഹുമാനിക്കുന്നുണ്ട്, നിരാശയുണ്ടെങ്കിലും ഈ തീരുമാനത്തെ ബഹുമാനിക്കുന്നുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. നാളെയാണ് പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്.
ശരി വിനയ, പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരായ ഹർജിയിൽ നിർമ്മാതാവ് സാന്ദ്ര തോമസിന് തിരിച്ചടി. സാന്ദ്രയുടെ ഹർജി എറണാകുളം സബ് കോടതി തള്ളി.